ഭിന്നശേഷി ദിനത്തിന്റെ ഭാഗമായി ജില്ലയിലെ സ്പെഷ്യൽ സ്കൂളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ദേവമാത സി എം ഐ ഇന്റർനാഷണൽ സ്കൂളിൽ നടത്തിയ സ്നേഹസംഗമം വർണ്ണാഭമായി. ദേവമാതയിൽ പ്രവർത്തിക്കുന്ന ദർശന വീട് സ്പെഷ്യൽ സ്കൂളാണ് പരിപാടി സംഘടിപ്പിച്ചത്.
ജില്ലയിലെ പതിനാറ് സ്കൂളുകൾ പങ്കെടുത്തു. Councillor father George Kallookaran C M I flag off നിർവഹിച്ചു. വിളംബര ജാഥയോടുകൂടി ആരംഭിച്ച സ്നേഹസംഗമം പ്രശസ്ത സംഗീത സംവിധായകൻ ഔസേപ്പച്ചൻ ഉദ്ഘാടനം ചെയ്തു. Doctor father Jose Nandikkara C M I, father Joyce Eluvathingal, father Solomon Kadambattuparambil, Mathew Manoj, Joy Kollannur, Jose Chunkath, Jenny Thomas എന്നിവർ വിശിഷ്ടാതിഥികളായി. ഫ്ലാഷ് മോബ്, വിവിധ മത്സരങ്ങൾ എന്നിവ അരങ്ങേറി. ഓവറോൾ ചാമ്പ്യന്മാരായി പോപ്പ് പോൾ മേഴ്സി ഹോം, സ്നേഹാദരം മണലൂർ, ദർശന വീട് എന്നിവർ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനം കരസ്ഥമാക്കി. പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും പ്രോത്സാഹന സമ്മാനവും സർട്ടിഫിക്കറ്റും വിതരണം ചെയ്തു. രജത ജൂബിലി ആഘോഷിക്കുന്ന Pope Paul Mercy Home director father Johnson അന്തിക്കാട്ടിനെ ചടങ്ങിൽ ആദരിച്ചു. Director father Shaju Edamana C M I, assistant director father Sindo Nangini C M I, P T W A vice പ്രസിഡന്റുമാരായ ജെയിംസ് നീലങ്കാവിൽ, പ്രഭാവതി ബിനോയ്, ലിനോജ് രചന, മറ്റു ഭാരവാഹികളും നേതൃത്വം നൽകി. C C T V news, Velur.